ദേ, എവിടെ പോടാ?
കോട്ടയത്ത്.
എന്തിനാ?
ചായ കുടിക്കാൻ.
ഏ, അടുത്ത ജില്ലയിലോ? ഓ, നടക്കട്ടെ നടക്കട്ടെ.
പഞ്ചാര പാലട.
എവിടെ പോവാ?
ഇവിടെ പഞ്ചാര മേടിക്കാൻ.
എവിടെ?
ലുലു മാളില്.
എറണാകുളത്തോ?
കോട്ടയം ലുലു മാൾ.
ഒഴുകിടാതെ.
അങ്കളെ കോട്ടയത്ത് പോകാനാണോ?
ആന്.
ശരി.
ഏ?
50 രൂപ തന്നാ മതി വണ്ടിക്കൂലി.
പായസം.
അച്ഛാ, ബിരിയാണി കിധർ മിലേഗാ?
ദാ, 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 ഇതാരാ ഇത്? ആരാ ഇത്?
എടാ, പുള്ളിയെ കോട്ടയത്ത് പോകാൻ വേണ്ടി ബസ് കയറാൻ വേണ്ടി ഇരിക്കുവായിരുന്നു.
ആ. ആ.
നമ്മളെ കൂടി ചെറിയ സഹായം.
മൂവാണ്ടൻ
ഓ, വരുവോ?
മോനെ, അവരെന്തിനാ ഇടയ്ക്കിടയ്ക്ക് അന്യജില്ലയിൽ പോകുന്നേ?
ഓ. അയ്യോ, മനസ്സിലായില്ലയോ? അവന്റെ കൊച്ചിന്റെ കൂടെ ഓടാ. അതിനെ കാണാൻ വന്നിയാ.
അമ്മൂമ്മയെ പേടിക്കണ്ട കേട്ടോ, നമ്മളിപ്പോ എത്തും. എടാ, വണ്ടി ഇട്.
എങ്ങോട്ടാ?
എടാ, കോട്ടയം മെഡിക്കൽ കോളേജ്.
എടാ, ഇവിടെ കീഴത്തിലാ മെഡിക്കൽ കോളേജ് എടുക്കുന്നേ?
കോട്ടയം മെഡിക്കൽ കോളേജ് ആണല്ലേ?
ഇവിടെ 10-150 കിലോമീറ്റർ ഉണ്ട്.
കോട്ടയത്തിൽ വിട്ടേ.
പോലെ വലയ്ക്കുന്നോളേ.